ഇപ്പൊ തന്നെ എൻ്റെ സ്കൂളിൽ തട്ട് ഇട്ടോണ്ട് വരുന്നവരുണ്ട്, തട്ട് ഇടാതെ വരുന്നവരുണ്ട്, കുറി ഇട്ടോണ്ട് വരുന്നവരുണ്ട്.
ഇവിടെ തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ?
അപ്പം എൻ്റെ ആ ഇത്തിക്ക് തട്ടിയിട്ടെൻ്റെ പേരിൽ പഠനം നിഷേധിച്ചെന്ന് പറയുമ്പോൾ ഞാൻ ഒന്ന് പ്രതികരിക്കണ്ടേ? നെഗറ്റീവ് കമന്റ് ചിലരൊക്കെ ഇടുന്നുണ്ട്, നമുക്ക് കുഴപ്പമില്ല, അവരുടെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് അവരിടട്ടെ. ഞാനാണെങ്കിൽ ആ തട്ടത്തിന്റെ കാര്യം പറയുന്നവരെ മന്ത്രി ആൻറ്റി എന്നെ വെയിറ്റ് ചെയ്തോണ്ട് അവിടെ ഇരുന്ന്.
ആ തട്ടൊന്ന് എനിക്ക് ഇട്ട് തരുമോ? ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
വൈറലായല്ലേ?
അതെ, അല്ല ഇതിനു മുമ്പ് നമ്മൾ വൈറലായിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഇവിടുത്തെ നാട്ടിലെ പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരുടെ കലോത്സവ വേദി പങ്കെടുത്തത്, അത് നമ്മുടെ bindhu മേഡം ഷെയർ ചെയ്തിട്ടുണ്ട്. തേവലക്കാരുടെ സ്കൂളിലാണെങ്കിൽ അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞൊരു പ്രസംഗവും വൈറലായി. അത് നമ്മുടെ ശിവൻകുട്ടി സാറ് ഇട്ടിട്ടുണ്ട്, വിദ്യാഭ്യാസ മന്ത്രി. അത് ഞാൻ അവിടെ പോയിട്ട് പറഞ്ഞത് വൈറലായത് ഈ പോർഷനാണ്. രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേരുമ്പോൾ വെള്ളമാണെന്ന് പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ ആ വെള്ളം ദാഹിക്കുന്നവന് കൊടുക്കാനുള്ളതാണെന്നും കൂടി പഠിപ്പിക്കണം. ഈ പോർഷനാണ് വൈറലായത്.
ഇപ്പൊ പുതിയതായിട്ട് വൈറലായത് ഏത് വിഷയമാണ്?
അത് ഈ തട്ടയിട്ടതിൻ്റെ കാര്യം. അപ്പം ഞാൻ ആ പ്രസംഗം കഴിഞ്ഞ് ഉദ്ഘാടനം നടത്തുന്നത് bindhu മേഡം ആയിരുന്നു, മുഖ്യ പ്രഭാഷണം ഞാനുമായിരുന്നു. അപ്പം മുഖ്യപ്രഭാഷണത്തിന് ഞാൻ നടത്തി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നന്ദിയും പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ കാര്യം ഓർക്കുന്നത്. അത് ഞാൻ എന്നിട്ട് വന്നിരിക്കാൻ പോയപ്പം bindhu മേഡം എന്നെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് എണീറ്റ് വരുമായിരുന്നു. ആ സമയത്താണ് ഞാൻ എളുപ്പം ഓർത്തത്. ആ സമയത്ത് ഞാനപ്പം മൈക്ക് വാങ്ങിച്ചിട്ട് ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ടേന്ന് പറഞ്ഞിട്ട് ആ കാര്യം പറഞ്ഞാണ്. ശരിക്കും അവിടെ ആരെയും ഞാൻ അങ്ങനെ കണ്ടില്ലായിരുന്നു തട്ടമിട്ടത്. അത് ഇപ്പം ചർച്ച ചെയ്യുന്ന കാര്യമാണല്ലോ അത്. അപ്പം അതൊന്ന് പറയണമെന്ന് തോന്നിയപ്പം ഞാൻ പറഞ്ഞതാണ്.
മോൻ മുഴുവൻ സമയം തട്ടയിടുന്ന ഒരാളാണോ?
അത് ഞാനങ്ങനെ എപ്പോഴൊന്നും ഇടാറില്ല. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഇടാറില്ല.
ഇല്ല. മന്ത്രി എന്താ പറഞ്ഞേ?
മന്ത്രി അങ്ങനെ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ മൈക്ക് വാങ്ങിച്ചിട്ട് പറഞ്ഞു, എന്നെ ഞാനാണെങ്കിൽ ആ തട്ടത്തിൻ്റെ കാര്യം പറയുന്നവരെ മന്ത്രി ആൻറ്റി എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഇരുന്ന്. അപ്പം എൻ്റെ ആ ഇത്തിക്ക് തട്ടിയിട്ടെൻ്റെ പേരിൽ പഠനം നിഷേധിച്ചെന്ന് പറയുമ്പോൾ ഞാൻ ഒന്ന് പ്രതികരിക്കണ്ടേ? അങ്ങനെ ഞാൻ പ്രതികരിച്ചാണ് അവിടെ. എൻ്റെ പേര് ayisha. വീട്ടിൽ ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, പിന്നെ വാപ്പിയുണ്ട്, ഉമ്മിയുണ്ട്.
ഈ വ്ലോഗിങ്ങിലേക്ക് എത്ര കാലമായി?
ഇത് രണ്ട് വർഷമായി. നമ്മൾ അഭിഷാദ് ഗുരുവായൂർ സാറിൻ്റെ ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ അഭിഷാദ് ഗുരുവായൂർ സാറിൻ്റെ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ വൈറലായത്. ടീച്ചേഴ്സിനെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞേട്ടെ. അപ്പോൾ ഇതാണ് സംഗതി. എല്ലാവരും പറഞ്ഞേ ആഹാ, പറ ആഹാ.
ഓഹോ, ഓക്കെ, ഓൾ റൈറ്റ്, വാവ്, മതി. ഇനി മാത്സ് ടീച്ചറോ ഇ വി എസ് ടീച്ചറോ ആരും ആയിക്കോട്ടെ, അവർ ക്ലാസ്സിലേക്ക് വരുന്നു. സാധാരണ നമ്മൾ എന്താ പറയുക, മാത്സ് ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നാ ഓ വന്നല്ലേ. പിള്ളേരുടെ സ്ഥിരം ഡയലോഗ് എന്താണെന്നറിയോ? മാത്സ് ക്ലാസ് കുറച്ചങ്ങോട്ട് തുടങ്ങിയ എന്താ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാവണില്ല. അഭിഷാ സാറിനെ അതുപോലെ V K Suresh Babu sir, കണ്ണൂരിലെ സാറിൻ്റെ ഏത് ദൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകങ്ങളിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. വൈലോപ്പള്ളി കൊന്നപ്പൂവിനെ പറ്റി പറയാൻ കാരണം മറ്റെത്ര പൂക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്താണ് ഈ കൊന്നയോട് ഇത്ര അടുപ്പമുണ്ടായതെന്ന് അറിയാമോ? അനുകൂല സാഹചര്യത്തിൽ പൂത്തു നിൽക്കുന്ന വസന്തകാലത്തിൽ പൂത്തു നിൽക്കുന്ന പൂക്കളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രതികൂല സാഹചര്യത്തിൽ വേനൽ ചൂടിൽ ഉരുകിയ മണ്ണിൽ വേരിറങ്ങി കണിക്കൊന്ന പൂത്തു എന്ന പാട്ട് കേട്ടില്ലേ? ഇത് എൻ്റെ ഇത്തി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന, ഇതെൻ്റെ ഇക്കക്ക ഒമ്പത് അല്ല ഏഴിൽ പഠിക്കുന്ന, ഇത് ഒമ്പതിൽ പഠിക്കുന്ന, ഇതെൻ്റെ കസിനാണ് ആറിൽ പഠിക്കുന്നത്.
ആ, സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ഇവര്
അവര് വീഡിയോ ചെയ്യാറുണ്ട്.
ഞങ്ങൾ വീഡിയോ ഡയലോഗ് പഠിപ്പിച്ച് കൊടുക്കും. പിന്നെ ഏതെങ്കിലും പ്രോഗ്രാമിന് പോവാണേ എന്തെങ്കിലും പറയേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കും.
ഫാമിലി എല്ലാവരും കൂടി ഇരുന്നിട്ട്.
ഇപ്പം
അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇതെല്ലാം മന്ത്രി.
ഇപ്പോൾ ഞാൻ ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഞാൻ ചെയ്യുന്നത്, ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ തലേ ദിവസം ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഓരോ ഇങ്ങനെ ചർച്ച ഡിസ്കസ് ചെയ്യും. എന്നിട്ട് നമ്മളൊരു വിഷയം, ഇപ്പം ഞാൻ അവിടെ പോയതിന് വിഷയം എടുത്തത് മാന മനുഷ്യ സ്നേഹത്തെക്കുറിച്ചായിരുന്നു, മാനവികതയെക്കുറിച്ചായിരുന്നു. അതുപോലെ നമ്മൾ വിഷയം എടുത്തിട്ട് ഇങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ എന്തെങ്കിലും പറയും. അങ്ങനെയാണ് രാത്രി വരെ അങ്ങനെ ആയിരിക്കും നിൽക്കുന്നത്.
അപ്പൊ
നെഗറ്റീവ് കമന്റ് ചിലരൊക്കെ ഇടുന്നുണ്ട്, നമുക്ക് കുഴപ്പമില്ല, അവരുടെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് അവരിടട്ടെ. ഞാനങ്ങനെ ആരെയും വിഷമിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതല്ല. ഇപ്പൊ തന്നെ എന്താ എൻ്റെ പോലെയുള്ള ഒരു കൂട്ടുകാരിക്ക് അങ്ങനെ വരുമ്പോൾ ഞാനൊന്ന് പ്രതികരിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. ഇപ്പൊ തന്നെ എൻ്റെ സ്കൂളിൽ തട്ട് ഇട്ടോണ്ട് വരുന്നവരുണ്ട്, തട്ട് ഇടാതെ വരുന്നവരുണ്ട്, കുറി ഇട്ടോണ്ട് വരുന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളെല്ലാവരും കൂട്ടായിട്ടാണ് ഇരിക്കുന്നത്. അതായത് ഞങ്ങൾ മാറ്റിയിരിക്കുന്നതൊന്നും ഇല്ല. ഞാൻ ആരെങ്കിലും തട്ടിട്ടെന്നും പറഞ്ഞ് എൻ്റെ പഠനം നിശ്ചയിക്കാൻ പോകുന്നുണ്ടോ? എന്തിനാ? എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ.
അടുത്ത നെക്സ്റ്റ് പ്രോഗ്രാം
നെക്സ്റ്റ് ഈ ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു റോഡ് സേഫ്റ്റിയുടെ.
ഇന്നലെ ഒരു പ- ഇന്നലെ റോഡ് സേഫ്
അതിന് പോയി. അവിടെ ഞാൻ പ്രസംഗിച്ചത് പ്രസംഗിച്ചതല്ല, ഞാൻ അവിടെ ഒരു ആക്ഷനൊക്കെ കാണിച്ചത്, വീഡിയോ ഒക്കെ ചെയ്ത പോലത്തെ ഒരു സംഭവം ചെയ്തേ.
മോണോ ആക്ട്.
ഏ ഞാൻ ക്ലാസ് ഫസ്റ്റ് ആണ്. അതായത് ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ എനിക്കൊന്ന് പ്രതികരിക്കണമെന്ന് തോന്നിയോണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്.
അല്ല, ഈ പരിപാടികളിലൊക്കെ?
എനിക്ക് കളക്ടർ ആവണം.
അപ്പൊ ആവട്ടെ, ഓക്കെ, എല്ലാവിധ ആശംസകളും കേട്ടാ.
Thank you.